മണത്തണ സർവീസ് സഹകരണ ബാങ്ക് ജീവനക്കാർക്കും ഭരണസമിതി അംഗങ്ങൾക്കുമായി ഏകദിന പഠന ക്ലാസ് പേരാവൂർ രാജധാനി ഓഡിറ്റോറിയത്തിൽ നടന്നു. ബാങ്ക് പ്രസിഡന്റ് പി വി പ്രഭാകരൻ അധ്യക്ഷത വഹിച്ചു. KM Kannur guest faculty Christudas class എടുത്തു.
ക്ലർക്കിലേക്ക് പ്രൊമോഷൻ കൊടുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം? ഒന്ന് നേരത്തെ പറഞ്ഞത് തന്നെയാണ്, സീനിയോറിറ്റിക്കും ഫീഡർ കാറ്റഗറിക്കും വിധേയമായിരിക്കണം. സീനിയോറിറ്റിക്കും ഫീഡർ കാറ്റഗറിക്കും വിധേയമായിരിക്കണം. രണ്ടാമത്തെ കണ്ടീഷൻ എന്താണ്? ക്വാളിഫൈഡ് ആയിരിക്കണം എന്ന് പറഞ്ഞാൽ ജെഡിസിയോ എച്ച്ഡിസിയോ പാസ്സായിരിക്കണം, ക്വാളിഫൈഡ് ആയിരിക്കണം. മൂന്നാമത്തെ കണ്ടീഷൻ, സബ് സ്റ്റാഫ് വിഭാഗത്തിൽ 3 വർഷത്തെ സർവീസ് പൂർത്തിയാക്കിയിരിക്കണം. സബ് സ്റ്റാഫ് വിഭാഗത്തിൽ എത്ര വർഷത്തെ സർവീസ് പൂർത്തിയാക്കിയിരിക്കണം? 3 വർഷത്തെ സർവീസ് പൂർത്തിയാക്കിയിരിക്കണം. അടുത്ത് പറയുന്നത് ഒരു ഷോർട്ട് ടൈം ക്ലാസ്സിൽ പങ്കെടുത്തിരിക്കും. ആരാണ്? നമ്മൾ ഈ ചട്ടത്തിൽ പറയുന്നുണ്ട്, ഐസിഎം തിരുവനന്തപുരം, കണ്ണൂര്, കിക്മ, എസിഎസ്ടി, ആലപ്പുഴ കിംബ്, ഇത് ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ പോയി ഒരു ഷോർട്ട് ടൈം ക്ലാസ്സിൽ പങ്കെടുത്തിരിക്കണം.
C V Ramachandran, K Gauri, K C Shamsuddin, Raveendran K, sati Mukundan, Johnny, Sindhu, Girija, Shabi തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Peravoor.